പാറക്കടവ് ഡംബ്ബിംങ് യാർഡിലെ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി നീക്കം ചെയ്യുവാൻ ആരംഭിച്ചു. കോഴിക്കോട് ആസ്ഥാനമായുള്ള എം സി കെ കുട്ടി എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡാണ് കരാർ ഏജൻസി. പദ്ധതിക്കായി രണ്ട് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപയാണ് തൊടുപുഴ നഗരസഭ വകയിരുത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി കുന്നുകൂടിക്കിടക്കുന്ന തൊടുപുഴ നഗരസഭയിലെ പാറക്കടവ് ഡംബ്ബിംങ് യാർഡിലെ മാലിന്യം ശാസ്ത്രീയമായി നീക്കം ചെയ്യുന്നതിനും ഭൂമി വീണ്ടെടുക്കുന്നതിനുമായുള്ള ശാശ്വത പരിഹാരമായാണ് ബയോമൈനിംഗ് പദ്ധതി നടത്തുന്നത്. മാലിന്യങ്ങൾ ശാസ്ത്രീയമായി നീക്കം ചെയ്ത് ഭൂമി വീണ്ടെടുക്കുന്നതിന് സ്വച്ഛ് ഭാരത് മിഷൻ നഗരം രണ്ടാം ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശുചിത്വ മിഷന്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എം സി കെ കുട്ടി എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കരാർ ഏജൻസിയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
തൊടുപുഴ നഗരസഭയുടെ മാലിന്യ പ്രശ്നത്തിന് ഒരു പരിഹാരമാകുകയാണ്. കാരണം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി നഗരത്തിലെ മാലിന്യങ്ങൾ പാറക്കടവ് ഡംബ്ബിംങ് യാർഡിൽ കൊണ്ട് അടിഞ്ഞുകൂടുന്നൊരു സ്ഥിതിയുണ്ടായിരുന്നു. ഈ നാട്ടിലെ പ്രദേശവാസികൾക്കും നഗരസഭയ്ക്കും ഉൾപ്പെടെ വലിയൊരു പ്രശ്നമായിട്ട് നിന്നിരുന്ന ആ വലിയൊരു മാലിന്യക്കൂമ്പാരം നീക്കം ചെയ്യുന്ന നടപടിയിലേക്ക് നഗരസഭ തുടങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ പ്രാഥമിക ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ മാസങ്ങളിൽ നടത്തിയിരുന്നു. ഇന്നു മുതൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തി എണ്ണായിരം എം ക്യൂബ് മാലിന്യമാണ് ഇതിൻ്റെ കണക്കനുസരിച്ച് ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അത് രണ്ട് കോടി
ജി എസ് ടി ഉൾപ്പെടെ മൂന്ന് കോടി.
മൂന്ന് കോടി രൂപയോളം മുടക്കും. ശുചിത്വ മിഷൻ്റെയും സി എഫ് സിയുടെ ഫണ്ടും ഉപയോഗിച്ചാണ് ഈ വർക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഈ ഇത്രയും മാലിന്യം ഇവിടെ നീക്കം ചെയ്യുകയും മാലിന്യ സംസ്കരണ ഉപാധി ഈ കാലഘട്ടത്തിനനുസൃതമായ എക്കാലവും സ്ഥിരമായിട്ടുള്ള ഒരു മാലിന്യ സംസ്കരണ ഉപാധി നഗരത്തിന് നഗരസഭയ്ക്ക് ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഇത്രയും വലിയൊരു തുക ഉപയോഗിച്ച് ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്. കോഴിക്കോടുള്ള എം സി കെ കുട്ടി എന്ന് പറയുന്ന കമ്പനിയാണ് വർക്ക് നടത്തുന്നത്. നഗരം വികസിക്കുന്നതിനനുസരിച്ച് മാലിന്യം കൂടുന്നതിനനുസരിച്ച് അതിനുള്ള സംസ്കരണ സംവിധാനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരുക്കണമെന്നുള്ളത് നിർബന്ധമായി വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളാണ് തൊടുപുഴ നഗരസഭ ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിലെ എൺപത്തിയേഴ് നഗരസഭകളിൽ അഞ്ചാറ് നഗരസഭകളിലാണ് ഇത് ആരംഭി തുടങ്ങിയിരിക്കുന്നത്. അതിൽ ഒരു നഗരസഭയാണ് തൊടുപുഴ. നഗരത്തിൻ്റെ വികസനത്തിനൊപ്പം ജനങ്ങളുടെ അവർക്ക് ആവശ്യമായ മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കേണ്ടത് വ്യാപാരികൾക്കും അതുപോലെ തന്നെ മറ്റ് പല മേഖലയിൽ ഒട്ടനവധി പരാതികളും മറ്റു കാര്യങ്ങളെല്ലാം വരുമ്പോൾ തൊടുപുഴ നഗരം ഒരു മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ട അടിത്തറ പാകി മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങളാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം അഞ്ചു മാസം കൊണ്ട് ഒന്നര ഏക്കർ സ്ഥലത്തുള്ള ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് കുബിക് മീറ്റർ മാലിന്യവും സംസ്കരിച്ച് നീക്കം ചെയ്യാൻ സാധിക്കും. പദ്ധതി നടപ്പാക്കുന്നതിനായി മൂന്ന് കോടിയോളം രൂപയാണ് വിലയിരുത്തിയിട്ടുള്ളത്. മാലിന്യ സംസ്കരണ പദ്ധതിയുടെ പ്രവർത്തന പുരോഗതി നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജും വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി എന്നിവർ വിലയിരുത്തി. പദ്ധതി നടപ്പാക്കുന്നതിലൂടെ മാലിന്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് ശാശ്വത പരിഹാരമാകുമെന്നും ചെയർമാൻ പറഞ്ഞു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ ഇരുന്നൂറ്റി എൺപതിൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles True Value, Vengalloor Junction, Thodupuzha.